പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരകുണ്ട്.
സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി വഴി ഹജ്ജ് കർമ്മത്തിന് പുറപ്പെടുന്നവരുടെ ആദ്യ സംഘം കഴിഞ്ഞ ദിവസം രാത്രി കരിപ്പൂരിൽ നിന്ന് യാത്ര തിരിച്ചു. എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ I X മൂവായിരത്തി പതിനൊന്ന് നമ്പർ വിമാനത്തിൽ നൂറ്റി അറുപത്തിയാറ് തീർത്ഥാടകരാണ് യാത്ര തിരിച്ചത്. വിമാനം പുലർച്ചെ മൂന്ന് അൻപതിന് ജിദ്ദയിലെത്തി. രാവിലെ എട്ടിനും വൈകിട്ട് മൂന്നിനും രണ്ടാമത്തെയും മൂന്നാമത്തെയും വിമാനങ്ങൾ നൂറ്റി അറുപത്തിയാറ് വീതം യാത്രക്കാരുമായി യാത്ര തിരിച്ചു. ഹജ്ജ് ക്യാമ്പിന്റെ ഉദ്ഘാടനം മന്ത്രി വി അബ്ദുറഹിമാൻ നിർവഹിച്ചു.
നമ്മുടെ സംസ്ഥാനത്ത് നിന്നും ആയിരത്തി പതിനേഴായിരത്തി എണ്ണൂറ്റി നാൽപ്പത് പേർക്കാണ് ഇത്തവണ ഹജ്ജ് തീർത്ഥാടനത്തിനുള്ള അവസരം ലഭ്യമായിട്ടുള്ളത്. കഴിഞ്ഞ തവണത്തെ പോലും പോലെ തന്നെ മൂന്ന് എംബാർക്കേഷൻ പോയിന്റുകൾ, ആ പോയിന്റുകളിലെ ആളുകളുടെ എണ്ണമാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ഇതിൽ സംസ്ഥാനത്ത് നിന്ന് ഇത്രയധികം ഹജ്ജിമാർ പോകുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട സൗകര്യങ്ങൾ ഒരുക്കുക എന്നുള്ളത് ഹജ്ജ് കമ്മിറ്റിയുടെയും ബന്ധപ്പെട്ട വളണ്ടിയർമാരുടെയും പ്രത്യേകിച്ച് ജനപ്രതിനിധികളൊക്കെ തന്നെ വലിയ തോതിലുള്ള പരിശ്രമമാണ് നടത്തിയത്. ഇതുമായി ബന്ധപ്പെട്ട ഭക്ഷണം ഒരുക്കുന്ന കാര്യമായാലും അതോടൊപ്പം തന്നെ നിങ്ങളുടെ താമസ സൗകര്യങ്ങൾ, നിങ്ങളുടെ ലഗേജുകൾ കൈകാര്യം ചെയ്യുന്ന കാര്യങ്ങൾ, മക്കത്തെത്തിച്ചേർന്നാൽ നിങ്ങളെ സഹായിക്കാനുള്ള വളണ്ടിയേഴ്സ്, അവർക്ക് പ്രത്യേകം പ്രത്യേകം പരിശീലനം നൽകിക്കൊണ്ടാണ് ഇതിനൊക്കെ തന്നെ തയ്യാറെടുപ്പ് നടത്തിയത്. സംസ്ഥാനത്തുള്ള ഹജ്ജ് യാത്ര ഏറ്റവും സുഗമമാക്കുക, ഏറ്റവും സൗകര്യപ്രദമാക്കുക എന്നുള്ളതാണ് ഗവൺമെൻറ് ഇതിലെടുത്തിട്ടുള്ള ഒരു നയം.
തീർത്ഥാടകരെ സ്വീകരിക്കുന്നതിനും യാത്രയാക്കുന്നതിനും വിപുലമായ സജ്ജീകരണങ്ങളാണ് ഹജ്ജ് ക്യാമ്പിൽ ഒരുക്കിയിട്ടുള്ളതെന്ന് അധികൃതർ അറിയിച്ചു. വിമാനത്താവളത്തിലും ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മുഖേന പതിനേഴായിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് പേരാണ് മൂന്ന് എംബാർക്കേഷൻ പോയിന്റുകൾ വഴി ഈ വർഷം യാത്രയാവുക. ചരിത്രത്തിലാദ്യമായാണ് സംസ്ഥാനത്ത് നിന്നും ഇത്രയും കൂടുതൽ പേർക്ക് അവസരം ലഭിക്കുന്നത്. ആകെ തീർത്ഥാടകരിൽ ഏഴായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് പേർ പുരുഷന്മാരും പതിനായിരത്തി അറുന്നൂറ്റി നാല് പേർ സ്ത്രീകളുമാണ്. കൂടാതെ രണ്ട് വയസ്സിന് താഴെയുള്ള എട്ട് കുഞ്ഞുങ്ങളും ഇതിൽ ഉൾപ്പെടും. സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ സി മുഹമ്മദ് ഫൈസി അധ്യക്ഷത വഹിച്ചു. T V Ibrahim M L A ആമുഖ പ്രസംഗം നടത്തി. എം പിമാരായ E T Muhammad Basheer, M P Abdussamad Samadani, M L എമാരായ Ahammed Devarkovil, P T A Rahim, Muhammad Muhsin, P Abdul Hameed, P Ubaidulla തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.